ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുങ്കുരൂസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താ, ഇതാണ്. ഞാൻ മുടി മുറിച്ചു. അപ്പം ഞാൻ ഇത് മുടി മുറിച്ചതിൻ്റെത് പിന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ തന്നെ എൻ്റെ നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നിങ്ങളെല്ലാവരും പിന്നെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. പക്ഷേ എനിക്ക് ഞാൻ ശരിക്കും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ വിചാരിച്ചിനി. കാരണം ഇനി റിയാക്ഷൻ വരുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ നോർമലി ഞാൻ ഇതുവരേക്കും എൻ്റെ ജീവിതത്തിൽ ഇതുവരേക്കും ഇത്രയും മുടി മുടി വളർന്ന പിന്നെ ഇത്രയും മുടി കട്ട് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് പിന്നെ ഇങ്ങനെ മുടി മുറിക്കാനുള്ള മെയിൻ ഒരു കാരണമുണ്ട്. അപ്പം അതാണ് നിങ്ങളടുത്ത് ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ചെറുതിലിപ്പം ഞാൻ ഈ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇതിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ തുള്ളും. അപ്പം എനിക്കില്ലേ എൻ്റെ കുഞ്ഞി സ്കൂളിലെല്ലാം പോവില്ലേ ആ ടൈമിലല്ലേ എൻ്റെ മുടി ഓർമ്മ വരുന്നത്. അന്നപ്പം എന്നെ എല്ലാവരും തൂത്തുകുണുക്കിന്ന് വിളിക്കുമായിരുന്നു. എന്താണെന്ന് അതിൻ്റെ അർത്ഥം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മുടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടി ആട്ടിയാണ് പോവുക. അപ്പം എല്ലാവരും എന്നെ തൂത്തുകുണിക്കിന്നാണ് വിളിക്കുക, ഇങ്ങനെ ആട്ടുന്നുണ്ട്. മുടിയില്ല. അപ്പം വലിയേച്ചിമാരൊക്കെ മുടി ഇങ്ങനെ അവർ നടക്കുമ്പോൾ ഇങ്ങനെ ആടുമല്ലോ, അപ്പം എൻ്റേത് ആടുന്നില്ല. അപ്പം ഞാൻ ഇട്ടാട്ടും. അപ്പം പിന്നെ ഞാൻ ഇന്നലെ ഹെയർ കട്ട് ചെയ്തത്. അപ്പം ഇത്രയും നാളെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ ഇവിടെ എനിക്കൊന്ന് ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ രണ്ട് വർഷമായില്ലേ, അതിനിടയിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഹെയർ കട്ട് ചെയ്യുന്നത്. അതിലെനിക്ക് ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ വൺ ഇയർ മുമ്പ്, കറക്റ്റ് വൺ ഇയർ മുമ്പ്, വൺ ഇയറും കുറച്ച് മാസമായെന്ന് തോന്നുന്നു മുമ്പ് ഞാൻ കോട്ടയത്തേക്ക് പോകുന്ന സമയത്ത് മുടി മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത്രയല്ല, ഏകദേശം ഒരു ഇത്രയും ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പം അന്നും ഞാൻ മുടി മുറിച്ചത് ഇതേപോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഹെയർ ലോസ് വന്നു. അപ്പോൾ ഹെയർ ലോസ് വന്നപ്പോൾ ഞാനിങ്ങനെ നോർമലി എനിക്ക് ഭയങ്കരമായിട്ട് താരനുണ്ടായിരുന്നു. അതെനിക്ക് കാണാമായിരുന്നു, താരനിങ്ങനെ കാണാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ താരൻ്റെ ഒരു ഷാമ്പു ഉണ്ടായിരുന്നു, ആ ഷാമ്പു വാങ്ങി യൂസ് ചെയ്ത്. പക്ഷേ ആ ഹെയർ ലോസ് ഞാൻ വിചാരിച്ചു നോർമലി നാളെ പോവും മറ്റന്നാൾ പോവും അങ്ങനെ പോവും പോവും വിചാരിച്ചു. പക്ഷേ ഇത് പോകുന്നില്ല, നല്ലപോലെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു വൺ മന്ത് പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ ഷാമ്പു യൂസ് ചെയ്യുന്നത്. അപ്പത്തേനും കുറേശ്ശെയായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് പിന്നെ അത് മാറി, നല്ല പോലെ മാറി. അതിനുശേഷം ആദ്യം എനിക്ക് വൺ ഇയർ കഴിഞ്ഞപ്പോൾ ഇപ്പം ഇതാ ഇത് പക്ഷെ നല്ല പോലെ ഇതിപ്പോൾ ഇന്നലെ ഇന്നലെയാണ് ഞാൻ മുടി മുറിക്കുന്നതെങ്കിൽ ഇന്നലെ വരേക്കും എനിക്ക് ഹെയർ ലോസ് ഉണ്ട്, ഇന്നും ഉണ്ട്, അങ്ങനെയല്ല. ഇന്ന് പക്ഷെ എനിക്കില്ലേ അതെന്താ എന്തോ മുടി മുടി പോണില്ല. നമ്മൾ ഞാൻ ആ ഒരു ഭയങ്കര നമ്മൾ പറയില്ലേ മുടി പോകുന്നതാണെന്ന് നമുക്ക് ഡിപ്രഷൻ എന്നെല്ലാം, പക്ഷെ ആ ഒരു സ്റ്റേജിലേക്ക് എത്തി. കാരണം ഞാൻ ചെറുതിലേ അമ്മ രാത്രിക്ക് രണ്ടുപേർക്കും മുടി മെടഞ്ഞ് കെട്ടിത്തരും. അപ്പോൾ ഏച്ചിയുടെ മുടി ഇങ്ങനെ അറ്റത്തോട്ട് പോകുന്തോറും ഇങ്ങനെ വാല് പോലെയായിരുന്നു. അപ്പം എൻ്റെ മുടി എന്ന് വെച്ചാൽ മുകളിൽ മുതൽ താഴെ വരെ ഒരേ കട്ടിയായിരുന്നു.
അപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ഏച്ചിന്റെ മുടി പോലെയൊന്നും എന്റെ മുടി ഒരിക്കലും ആകൂല എന്നൊക്കെ വിചാരിച്ചു. കാരണം എന്റെ മുടി താഴെ വരെ കട്ടിയുണ്ടല്ലോ. പക്ഷേ നമ്മളൊരു സ്റ്റേജ് കഴിയുമ്പോൾ ഈ മുടി ഓട്ടോമാറ്റിക് പോവും. കഴിഞ്ഞ വർഷം എന്റെ മുടി പോയപ്പോൾ എല്ലാവരും പറഞ്ഞത് പ്രഗ്ന പിന്നെ നമുക്ക് ആ ഒരു അബോർഷനായ ടൈമിൽ അങ്ങനെ മുടി പോകും, ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകുമ്പോൾ മുടി പോകും, അതേപോലെ ആ ഒരു മെഡിസിന്റെ ഒക്കെ കാര്യം കൊണ്ട് മുടി പോകും. അപ്പം ഞാനത് ഓ സമാധാനം. പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സെപ്റ്റംബറിൽ കൊഴിയാൻ തുടങ്ങിയതാണ്. സെപ്റ്റം സെപ്റ്റംബർ അല്ല, ഒരു നവംബർ ആ ഒരു സമയം കൊണ്ട് മുടി ആ സെപ്റ്റംബറിൽ കൊഴിയുന്നില്ല. അതാ ഞാൻ ഇവിടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞത്, എനിക്ക് സെപ്റ്റംബറിലൊക്കെ മുടി കണ്ടോ അതേപോലെ തന്നെ ഉണ്ട് എന്ന്. ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേക്കും മുടി കൊഴിയാൻ തുടങ്ങി. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ചുമ്മാ പോയിട്ടൊരു സ്റ്റൈല് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് മുടി മുറിച്ചതല്ല. പിന്നെ മുടി മുറിച്ചപ്പോൾ ഞാൻ കുറച്ചൊരു കളർ ചെയ്തായിരുന്നു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല കളർ ചെയ്തത്. കാരണം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് കളർ ചെയ്തത്. പക്ഷെ അവരെന്റെ താഴെ ഭാഗം ഇങ്ങനെ ഭയങ്കര കളറാക്കി കളഞ്ഞു. അപ്പം ഞാൻ <clears throat> എന്താണെന്ന് വെച്ചാൽ നവംബർ ആ സമയത്താണ് എനിക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വന്നത്. അപ്പോൾ അതെനിക്ക് ബോഡിയിൽ മൊത്തം, അതിന് ഞാനൊരു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ത്രീ മന്ത് ഞാൻ എന്താ മാറി നിന്നെന്നുള്ളത് വീഡിയോസൊന്നും ഇടാതെ. അപ്പോൾ എനിക്ക് ഈ കയ്യിലും ഇവിടെയും പിന്നെ നമ്മൾ ശരീരത്തിലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. മേ ഇവിടെ ഒന്നുമില്ല, നമ്മുടെ പ്രൈവറ്റ് പാർട്ടിന്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇൻഫെക്ഷൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാനിവിടെ ഒറ്റയ്ക്കായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കാണിച്ചു. വൺ വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടറെ കാണിച്ചു. കാരണം ഇത് പൊന്തി പൊന്തി ഞാൻ വിചാരിച്ചു നാളേക്ക് മാറുമെന്ന്, മാറുന്നില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ വൺ വീക്ക് മെഡിസിൻ തന്നു. വൺ വീക്ക് മെഡിസിൻ തന്നിട്ട് അത് കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. കഴിഞ്ഞിട്ട് മാറാത്തപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ എന്റെ ശരീരത്തിൽ അറുപത്തൊന്ന് ശതമാനം ഇൻഫെക്ഷനായി പോയി. അപ്പോൾ അത് നമ്മളെ ഒരു പിന്നെ ഇവിടെ ഈ സ്കിന്നാണല്ലോ നമുക്ക്, അപ്പോൾ അത് ബാധിച്ച് നല്ലപോലെ. കാരണം ഞാൻ താരന്റേത് അതിന് മുമ്പ് താ പിന്നെ ഡോക്ടറെ കാണിച്ചു, സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട് മുടിയുടേത് പറഞ്ഞപ്പോൾ ഡോക്ടർ കുറേ മരുന്നും കാര്യങ്ങളും തന്നു. പക്ഷെ സത്യം പറയാമല്ലോ, എനിക്കതുകൊണ്ട് യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. വലിയൊരു എമൗണ്ട് പൈസ അതിനായി, പക്ഷേ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഞാൻ അപ്പോഴത്തേനും ഈ അതോ പിന്നെ ഇങ്ങനെ താരൻ എന്ന് പറയുന്ന ഒന്നും കാണുന്നില്ല. അതിന് ശേഷം പക്ഷേ അതിന് ഇപ്പം കുറച്ചായിട്ട് പക്ഷേ എല്ലാ ഞാൻ വിചാരിക്കുന്നത് ആ ഒരു സ്കിൻ ഇൻഫെക്ഷൻ ഇപ്പം ടോട്ടലി മാറിയിട്ട് തന്നെ മൂന്ന് മാസത്തോളമായി. അപ്പോൾ അത് മാറിയിട്ട് ഇത് പോവാത്ത എനിക്ക് തോന്നുന്നു അത് മാറിക്കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് ഇപ്പം താരനും കാര്യങ്ങളും കുറച്ച് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് മുമ്പേ തൊട്ടേ താരൻ വന്നാൽ എന്റെ മുടി അങ്ങനെ കൊഴിയൂല. പക്ഷേ ഇപ്പം മുടി മാത്രമല്ല, കൺപീ നമ്മുടെ പുരികം, കൺപീലി ഇതൊക്കെ പൊഴിയും. അപ്പോൾ എനിക്ക് പിന്നെ അത് താരൻ വന്നാലും പൊഴിയും, നമ്മൾ ഇതിലേക്കൊക്കെ താരൻ വരും. പക്ഷേ എനിക്ക് ഇത് കൺപീലിയൊക്കെ പൊഴിയും. അപ്പോൾ ഇങ്ങനെ ഇൻഫെക്ഷനായിട്ടാണ്, അതായത് പിന്നെ സ്കിൻ എവിടെ ഇരിക്കുന്ന അവിടെയൊക്കെ എനിക്ക് കുഴപ്പമുണ്ട്, രോമങ്ങൾ പോകുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ മുടി മുറിച്ചത്. അപ്പം ഞാൻ ശരിക്കും എനിക്കില്ലേ എല്ലാവരും നല്ലതാണ് പറഞ്ഞത്, അതെനിക്കെന്തോ മനസ്സിലാവാത്തത് മുടി മുറിച്ചപ്പോൾ. നോർമലി മുടി മുറിച്ച് ഞാൻ ഇത്രയും മുടി മുറിച്ചിട്ട് ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നോർമലി എല്ലാവരും എന്നെ വഴക്ക് പറയുക ചെയ്യേണ്ടത്. പക്ഷെ എല്ലാവരും നല്ലുണ്ട് നല്ലുണ്ട്. അതിൽ ഭൂരിഭാഗം പേരും എൻ്റെ ഏട്ടന്മാരും അനിയന്മാരും നമ്മളെ അങ്ങനെയുള്ള ആ ഒരു കാറ്റഗറിയാണ് ഭയങ്കരമായിട്ട് നല്ലുണ്ട് നല്ലുണ്ട്. ഇപ്പം എഞ്ചുണ്ട് ഫ്രണ്ട്സായാലും എല്ലാവരും നല്ലുണ്ട് എന്നാണ് പറഞ്ഞത്. ഏ അപ്പം ഞാൻ വിചാരിച്ചേ ആ എന്താ അങ്ങനെ ആയിപ്പോയേ. പക്ഷെ എനിക്കതിൽ വലിയ നല്ലതൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് മോശം എന്ന് പറഞ്ഞത് എൻ്റെ മുടി കുറേ നാളായിട്ട് എൻ്റെ മുടി കാണാത്തവരില്ലേ അവരൊക്കെ ആയിരിക്കും. പിന്നെ അമ്മ, അമ്മമാർ പിന്നെ എപ്പോഴും നല്ലത് പറയില്ലല്ലോ, അല്ല മുടി മുറിക്കുന്നവർക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് അത്ര വലിയ ഇഷ്ടമില്ലായിരുന്നു. അമ്മ പറഞ്ഞു കൊഴിയുന്നതൊക്കെ ഓട്ടോമാറ്റിക് നിൽക്കും. പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എൻ്റെ കയ്യിൽ പിക്കുണ്ടെങ്കിൽ. ഇങ്ങനൊരു എൻ്റെ മുടി ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. വാല് വാല് എന്ന് പറഞ്ഞാൽ വാല് അങ്ങനെ. പിന്നെ എൻ്റെ അടുത്ത് എഞ്ചൂട്ടൻ എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല കേട്ടോ. എഞ്ചൂട്ടൻ്റെ അടുത്ത് എഞ്ചൂട്ടൻ നോർമലി എന്നെ വീട്ടിൽ അച്ഛനായാലും ആർക്കായാലും ഇഷ്ടമൊന്നുമല്ല മുടി മുറിക്കുന്നത്. അപ്പോൾ ഞാൻ എഞ്ചൂട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അതിനെന്താ എൻ്റെ മുടിയല്ലേ മുറിച്ചോ. ഞാൻ പറഞ്ഞു ഭംഗിയുണ്ടാവും. അതിനെന്താ എനിക്ക് എനിക്ക് മുറിക്കണം തോന്നുന്നുണ്ടെങ്കിൽ മുറിച്ചോ. പിന്നെ ഇപ്പം മുടി നല്ലോട്ട് കൊഴിയുണ്ടല്ലോ, അടിയിലോട്ട് ഒട്ടും കട്ടിയില്ലല്ലോ, മുറിച്ചോ എന്ന് പറഞ്ഞു. എഞ്ചുട്ട് രാവിലെ എണീച്ചിട്ട് ഞാൻ മുടി ചീകിക്കഴിഞ്ഞാൽ ബാർബർ ഷോപ്പാന്നൊക്കെ ചോദിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും. പിന്നെ കുറച്ച് സമയം കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഇന്നലെ എഞ്ചുണ്ണിയും കൂട്ടിയിട്ടാണ് മുടി മുറിക്കാൻ പോയത്. മുടി മുറിച്ച് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഷോർട്ടാകുമ്പോൾ എഞ്ചുട്ടി ചീത്ത പറയുമായിരിക്കും. പക്ഷെ ഒന്നും പറഞ്ഞില്ല, നല്ല കൊള്ളാമെന്ന് കൊള്ളാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതാണ് മുടി മുറിച്ചല്ലാതെ എനിക്ക് ചുമ്മാ ഒരു രസത്തിന് പോയി മുടി മുറിച്ചല്ല. ചുമ്മാ ഒരു രസത്തിന് മുറിക്കെങ്കിലും ഞാൻ ഇത്രയും ഷോർട്ടാക്കൂല. ഏ അപ്പോൾ ഞാൻ ഷോർട്ടാക്കിയതെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് എൻ്റെ മുടി അങ്ങനെ കാണാൻ ഇഷ്ടമില്ല തീരെ. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, തീരെ ഇല്ലാതെ എനിക്ക് എൻ്റെ മുടി കാണാനേ ഇഷ്ടമില്ല. ഞാൻ എക്സ്റ്റൻഷനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ആ ഒരു ഞാനൊരു സാരി ഉടുക്കുമ്പോൾ അല്ലെങ്കിൽ ചുരിദാർ ഇടുമ്പോൾ ഒക്കെ എൻ്റെ ആ ഒരു മുമ്പത്തെ ലുക്ക് എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ എക്സ്റ്റൻഷൻ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ലെവലിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് ഞാൻ മുടി മുറിച്ചതിൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ ആരും എൻ്റെ അടുത്ത് ദേഷ്യമാവരുത്, എൻ്റെ അടുത്ത് ദേഷ്യം തോന്നരുത്. അപ്പോൾ ഇതാണ് മുടി മുറിച്ചതിൻ്റെ ആ ഒരു കാര്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ക്ലാസ്സിൽ ഇപ്പോൾ പിള്ളേർ വരും, അതിന് മുമ്പിട്ടേ നിങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ഒരു മറുപടി തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും എൻ്റെ അടുത്തൊരു ദേഷ്യമായാലോ എന്ന് വെച്ചിട്ട് ഞാനൊരു മറുപടി തന്നെയാണ്. അപ്പം എനിക്കൊന്ന് ഗേൾസിന് നം കുറച്ചും കൂടി മനസ്സിലാവും പിന്നെ ഈ ഒരു അവസ്ഥ. അതുകൊണ്ട് അവർക്ക് അവർക്കൊരു വലിയൊരു ഇതുണ്ടാവില്ല. പിന്നെ ഞാൻ ഒരുപാട് പേരടുത്ത് ചോദിച്ചായിരുന്നു, ഇൻസ്റ്റഗ്രാമിലായാലും എല്ലാവരുടെ അടുത്തും ചോദിച്ചായിരുന്നു, ഈ മുടി കൊഴിയുന്നതിന് എന്തെങ്കിലും എന്തൊക്കെ ട്രൈ ചെയ്തു എന്നോ. നോർമലി എൻ്റെ മുടി കൊഴിയുന്നുണ്ടെങ്കിൽ ഞാൻ ഉള്ളി നീരൊക്കെ തേച്ച് പിന്നെ നമ്മുടെ മുരിങ്ങയിലൊക്കെ തേച്ച് കഴിയുമ്പോൾ കുറയും. പക്ഷെ ഇത് എങ്ങനെയും കുറയുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഈ ഒരു സിറ്റുവേഷൻ. അതുകൊണ്ടാണ് മുറിച്ചത് കേട്ടോ. പിന്നെ ഞാൻ പറയാനൊരു വേറൊരു കാര്യമുണ്ട്. നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ടു മന്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. എൻ്റെ മുമ്പത്തെ വീഡിയോ ഇപ്പോഴത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, എനിക്ക് നല്ല ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് സ്റ്റാർട്ട് ചെയ്തോട്ടാ. അപ്പോൾ ഓക്കെ, ടാറ്റ.